ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
രാഗം വിരിയുമരങ്ങിൽ സ്വാഗത ഗീതികളുണരുന്നു. സ്വാഗതമന്ത്ര ധ്വനികളുണർത്തി ആഗതമായൊരു നവസുദിനം. സ്നേഹരാഗം വിരിയുമരങ്ങിൽ സ്വാഗത ഗീതികളുണരുന്നു.
കലയുടെ സംഗമഭൂമിയായ ഓണാട്ടുകരയിൽ നടക്കുന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഏറ്റവും മികച്ച സർഗോത്സവമായി മാറ്റണമെന്ന് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത പതാക ഉയർത്തി. ഉദ്ഘാടന ചടങ്ങിൽ ചലച്ചിത്ര താരം നിഷ യൂസുഫ് ദീപം തെളിയിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത, കായംകുളം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എസ് സുൽഫിക്കർ, കൗൺസിലർമാരായ റജീം മോഹനൻ, എ പി ഷാജഹാൻ, നവാസ് മുണ്ടകത്തിൽ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് മാസ്റ്റർ മുഹമ്മദ് യാസിൻ, കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത അക്ഷർ അലി ചെമ്പകലാൻഡ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മാസ്റ്റർ മുഹമ്മദ് യാസിൻ വേദിയിൽ കീബോർഡ് വായിച്ചത് സദസ്സിനെ ആവേശം കൊള്ളിച്ചു. ഡിസംബർ 3 വരെ കായംകുളത്തെ 13 വേദികളിലായി നടക്കുന്ന കലോത്സവത്തിൽ 5000-ത്തിലധികം വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്.
നമ്മുടെ കണ്ണുകൾ എപ്പോഴും പോസിറ്റീവ് തേടി നടക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളത് പഠിപ്പിക്കുക. കുറ്റവും കുറവുമല്ല, ശരികൾ കണ്ടെത്തി അത് അനുകരിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. എല്ലാവരോടും പറഞ്ഞു, നമുക്ക് ഈ കുറച്ച് ദിവസത്തേക്ക് തേനീച്ചകളാകാം. നമുക്ക് നല്ല മധുരം നമ്മളുടെ എല്ലാം ശരീരത്തിൽ കൊണ്ടു നടന്ന് അത് വിതരണം ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. വിമർശനങ്ങൾ ഞങ്ങളോട് പറയുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ സംഘാടക സമിതി കൂടി അപ്പോഴപ്പോൾ പരിഹരിക്കാനുള്ള പരിശ്രമം തീർച്ചയായിട്ടും ഞങ്ങൾ നടത്തും. ഓണാട്ടുകരയുടെ കലയുടെ വലിയ ഇടമാണിത്. കെപിഎസി പോലെയുള്ള നാടക പ്രസ്ഥാനങ്ങളുടെ ഇടമാണ് കായംകുളം. അപ്പോൾ അത്തരം കലയുടെ ഒരു സർഗഭൂമിയിൽ നിന്നുകൊണ്ട് ഈ ഒരു സർഗോത്സവം നടക്കുമ്പോൾ ആലപ്പുഴയിലെ ഈ അധ്യാപകർ പറയണം, ഏറ്റവും നല്ല മേളയായിരുന്നു കായംകുളത്ത് നടന്നത് എന്ന് പറയാൻ കഴിയുന്ന ഒരു അനുഭവമാക്കി നമുക്കിതിനെ മാറ്റാൻ കഴിയട്ടെ.